പിന്നെ എല്ലാവർക്കും സുഖം തന്നെ? കണ്ടിട്ട് കുറച്ച് നാളായെന്ന് അതാ നമ്മൾ
അതെ, ഈ ലൈവ് വരാൻ വേണ്ടിയിട്ടുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസം Biju sopanam തന്റെ ഇൻസ്റ്റാഗ്രാമിലിട്ടൊരു പോസ്റ്റ് കണ്ടാണ് ഉപ്പുമുളകും ആരാധകർ അന്തം വിട്ടത്. ഇനി ഒരിക്കലും അതിലേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതിയ Biju sopanam ഉപ്പുമുളകും ഫാമിലിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പീഡന വിവാദത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. എന്നാലിപ്പോൾ ഉപ്പുമുളകും പ്രേക്ഷകരുടെ സംശയം nisha sarang തിരിച്ചു വരുമോ എന്നതാണ്. ബാലുവും നീലുവും അത്രയും നല്ലൊരു കോംബോ ആയിരുന്നു പ്രേക്ഷകർക്കെന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്തെന്നാൽ കുട്ടുമാമനായി അഭിനയിച്ച ശ്രീകുമാർ കൂടി അടുത്തു തന്നെ തിരിച്ചുവരവ് നടത്തും എന്നുമാണ്. ഈ രണ്ട് കഥാപാത്രങ്ങളും വന്ന സ്ഥിതിക്ക് നീലു ഉണ്ടാകുമോ എന്നത് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്നാൽ ഉപ്പുമുളകും ടീം നിഷ സാരംഗിനെ തിരിച്ചു വിളിച്ചുവെന്നും നടി ഓക്കെ പറയുകയാണെങ്കിൽ ആ കഥാപാത്രം കൂടി കാണാൻ പ്രേക്ഷകർക്ക് കഴിയുമെന്നുമാണ് പുറത്തു വരുന്ന വാർത്ത. ഇതുവരെ ഗ്രീൻ സിഗ്നൽ നടിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന സംശയമാണ്. എന്നാൽ ഇപ്പോൾ പല യൂട്യൂബ് വീഡിയോസിലും nisha sarang ജോയിൻ ചെയ്തുവെന്നും ഇരുവരുമൊത്തുള്ള എപ്പിസോഡ് ചാനൽ അടുത്ത് തന്നെ എയർ ചെയ്യുമെന്നും വാർത്ത വരുന്നുണ്ടെങ്കിലും അതെല്ലാം വെറും ഫേക്ക് വാർത്തകൾ മാത്രമാണ്. ഉപ്പുമുളകിൽ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.